തിരുവനന്തപുരം Vattiyoorkavu ന് സമീപം മൂന്നര സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ് ദാ ഈ കാണുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് Vattiyoorkavu എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മൂന്നാമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും പാണങ്കര എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. അവിടെ നിന്ന് വലത്തോട്ട് വലിയ വിളാകൻ ലൈൻ, ആ ലൈനിനകത്ത് കയറി രണ്ടാമത്തെ റൈറ്റ്, അതായത് നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. രണ്ടാമത്തെ റൈറ്റിൽ കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് കാണുന്ന ഇതാ ഈ ആദ്യത്തെ വീട്, അല്ലെങ്കിൽ ആദ്യത്തെ ഗേറ്റ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. വീടിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം നമുക്ക് ഒരു മുറ്റമൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വണ്ടി വന്നു കഴിഞ്ഞാലും ഈസിലി തിരിഞ്ഞൊക്കെ പോകാനുള്ള സൗകര്യം മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ ചുറ്റുവട്ടം നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. സാധാരണ രീതിയിൽ മൂന്നര സെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ചുറ്റും മരങ്ങളൊന്നും വെക്കാനുള്ള സ്ഥലമില്ല. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. ബാക്ക് യാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ സ്പേഷ്യസ് ആണ്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്നൊരു വീടാണ്. അതുപോകെ നമുക്കൊരു എക്സ്ട്രാ ഒരു റൂമുണ്ട്. അതായത് സാധാരണഗതിയിൽ നമുക്കൊരു ഓപ്പൺ ടെറസ് ആക്കുന്ന സ്പേസ് കൂടെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് അറ്റാച്ച്ഡ് ബാത്റൂമില്ല, ഫാനെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് മൂന്ന് ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. എല്ലാത്തിലും ഹിൻഡ് വെയറിൻ്റെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കല്ലാണ്ട് ഒരു living space, common area, kitchen ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്ത് നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഏകദേശം അഞ്ച് വർഷം മാത്രം പഴക്കം വരുന്നൊരു വീടാണ്. പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പഴക്കവും തോന്നത്തില്ല. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോയും കാണാൻ സാധിക്കും.